asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയ നടിയാണ് ആതിര മാധവ്. ഇപ്പോൾ ഇതാ ന്യൂ ഇയർ ദിനത്തിൽ നടിക്ക് നല്ലൊരു പണി ലഭിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നടിക്ക് ന്യൂമോണിയാണ് ബാധിച്ചിട്ടുള്ളത്. ഒരു വർക്ക് മുൻപ് തന്നെ ഏറ്റെടുത്തിരുന്നു. തനിക്ക് വയ്യ എന്നറിഞ്ഞിട്ട് പോലും ആ വർക്കിന് മുന്നോട്ട് പോവാ തന്നെയായിരുന്നു ആത്മാർത്ഥതയോടെ ചിന്തിച്ച ആതിര മാധവിന്റെ തീരുമാനം. അങ്ങനെ എല്ലാത്തിനും ഒടുവിൽ വർക്കിന് പോവാൻ തന്നെ ആതിര മാധവ് തീരുമാനിച്ചു. എന്നാൽ തിരിച്ചെത്തിയതാകട്ടെ ചെറിയൊരു ജലദോഷത്തിൽ നിന്നും ന്യൂമോണിയ ആയിട്ടായിരുന്നു തിരിച്ചെത്തിയത്. ഇങ്ങനെയുള്ള വാർത്തകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വാർത്ത തന്നെയാണ് ഇതിപ്പോൾ നടിക്കും സംഭവിച്ചിട്ടുള്ളത്. പ്രേക്ഷകരെല്ലാവരും ഏറെ ഞെട്ടലോടെയാണ്. ന്യൂ ഇയർ ദിനത്തിൽ തന്നെ, അതായത് ജനുവരി ഒന്നിന് തന്നെയാണ് ഇങ്ങനെയൊരു വാർത്ത നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. കുടുംബവിളക്ക് എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ ആതിരയ്ക്ക് ഒരുപാട് ആരാധകരെ നേടാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആരാധകരൊക്കെ തന്നെയും ന്യൂ ഇയർ ദിനമായതുകൊണ്ട് നടിയുടെ ആശംസകൾ കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുകയായിരുന്നു. എന്നാൽ ആരാധകർ കണ്ടതും കേട്ടതും ന്യൂമോണിയ ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായ ആതിരയാണ്. ആ പ്രോഗ്രാമിന് പോകുന്നതിന് മുൻപ് തന്നെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് മുൻപ് തന്നെ കമ്മിറ്റ് ചെയ്ത ഒരു വർക്കാണ്. ഈ ഇവന്റ് മാറ്റിവെക്കാൻ പറ്റാത്തത് കൊണ്ടുകൂടെയാണ് ജോലിക്ക് പോകുന്നത്. എനിക്കൊട്ടും വയ്യ ഗൈസ്, എനിക്ക് നല്ല പനിയുണ്ട് എന്നായിരുന്നു വീഡിയോയുടെ തുടക്ക ഭാഗം. എന്നാൽ കുറച്ചു നേരങ്ങൾക്ക് ശേഷമാണ് അടുത്ത ഭാഗം ആരാധകർ കണ്ടത്. ന്യൂമോണിയ ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി കിടക്കുന്ന ആതിര മാധവനെയായിരുന്നു ആരാധകരെല്ലാവരും കണ്ടത്. നിരവധി പേരാണ് ആശ്വാസവാക്കുകളുമായി എത്തിയത്. ന്യൂ ഇയർ ദിനത്തിൽ തന്നെ പനി പിടിച്ചല്ലേ, നന്നാകട്ടെ, സുഖമാവട്ടെ, നന്നായിട്ട് റെസ്റ്റ് എടുക്കൂ എന്നായിരുന്നു ആരാധകരുടെ വാക്കുകൾ. അഭിനയിക്കാനോ മോഡലിങ്ങിനോ ഷൂട്ടിനോ പോയതല്ല നടി. ഒരു ഇവന്റിന്റെ ആങ്കറിങ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആതിര മാധവ് അവിടേക്ക് എത്തിയത്. നല്ലൊരു അഭിനേത്രി എന്നതിലുപരി നല്ലൊരു അവതാരക കൂടെയാണ് താരം. അതുകൊണ്ട് തന്നെ അഭിനയത്തിന് ലഭിക്കുന്ന ഇടവേള കിട്ടുമ്പോഴൊക്കെ തന്നെയും ചെറിയ ചില പ്രോഗ്രാമുകളൊക്കെ തന്നെയും ഉദ്ഘാടനം ചെയ്യാനും അവതാരകയായിട്ടും നടി പോവാറുണ്ട്. അങ്ങനെ അവതാരകയായിട്ട് പോയതായിരുന്നു ഈ പരിപാടിക്കും. എന്നാൽ ചെറിയൊരു പനി പോകുന്ന സമയത്തേ ഉണ്ടായിരുന്നു. എന്നാൽ അതത്ര കാര്യമാക്കിയില്ല. പിന്നീട് പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയതിന് ശേഷമാണ് ന്യൂമോണിയ ബാധിച്ചത്. അതോടെ സംഗതി വഷളായി. പിന്നെ ആശുപത്രിയിലൊക്കെയായി. നിലവിൽ ആശുപത്രിയിലാണ് ആതിര മാധവ്. നിരവധി പേരാണ് ആശ്വാസവാക്കുകളുമായി എത്തിയത്.